ഹലോ കൂട്ടുകാരെ, aaychufamily vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയനെ കൊത്തിപ്പെറുക്കി കൊണ്ടുവരാൻ എന്താ അറിയോ, എനിക്കുള്ള പണിയാണ്. മാങ്ങാറിഞ്ചി കൊത്തിപ്പറിച്ച് കൊണ്ടുവരണം അനി ഓനക്ക് അച്ചാറിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അച്ചാർ ഉപ്പിലിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. അപ്പോൾ മാങ്ങാറിഞ്ചിയൊക്കെ അത് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് മാങ്ങാറിഞ്ചി എന്നാണ് കേട്ടോ പറയുക. മാങ്ങഞ്ചി എന്ന് ചില നാട്ടിൽ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെക്കുകയാണ്. ചട്ടി ചൂടായി വരുമ്പോൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലെണ്ണയാണ് ഇതിക്ക് രസം. കടുകിട്ട് പൊട്ടിക്കുക, അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കുക. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ പച്ചമുളകോ നമ്മൾ ഏത് മുളകാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കുക. മുളക് എണ്ണയിലിട്ട് വഴറ്റുമ്പോൾ പൊട്ടിത്തെറിക്കും, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മുളകൊന്ന് വാടി വന്നാൽ അച്ചാർ പൊടി ചേർക്കുക. അച്ചാർ പൊടി ചേർക്കുമ്പോൾ തീ നല്ല കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ചട്ടി ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം ചേർത്തിട്ടാൽ മതി കേട്ടോ. അച്ചാർ പൊടി ചേർത്ത് നല്ല മൂപ്പിക്കുക, കരിഞ്ഞു പോവരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക, മാങ്ങാറിഞ്ചും ഇട്ട് കൊടുക്കുക. മുറി ചെറുതാക്കി മുറിച്ച് വെച്ച മാങ്ങാറിഞ്ചി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുകി വരുന്ന സമയത്ത് കുറച്ച് സുർക്കയും ചേർത്ത് കൊടുക്കുക. ഇട്ട പാടെ ഉപയോഗിക്കരുത്, പിറ്റേ ദിവസമാണ് ഇതിലേക്ക് ടേസ്റ്റ് കേട്ടോ. മാമൻ വരുന്നുണ്ട് കേട്ടോ. അവന് ഇന്ന് കറങ്ങാൻ പോയിട്ട് വരികയാണ്. എന്തോ സർപ്രൈസ് ഉണ്ടല്ലോ. എന്താണ് പൊന്നുവാ, എന്താണ് മേടിക്കണത്? ഏ സർപ്രൈസ്.